പരമപദേ ഭഗവാൻ ഭക്ത പരിപാലന ഗുണവാൻ കമലഭവായ കൃപയാ ത്വാം നിജ കമലമുഖേന ദദൗ ദേവ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ഭാഗവത സ്വരൂപ ജയ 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 ഭാഗവത.
ഭരിതം ലളിതം നളിനാസേവ ജയ ജയ
ജയ ഭാഗവത രാധാകൃഷ്ണ സ്വരൂപ രൂപ ജയ ജയ ഭാഗവത.
പഥി പഥി പരിപതതാ പ്രതിപദലളിതം ത്വാം ത്യക്ത്വാ പരമപദം.
അടുത്തതായി പുതുശ്ശേരി ശ്രീ കുറുമ്പ ഭഗവതി. അടുത്തതായി ശ്രീധരൻ നമ്പൂതിരി അവർ. അടുത്തതായി നമ്മുടെ അടുത്തതായി ബാലകൃഷ്ണൻ നമ്പൂതിരി അവർ. അടുത്തതായി അടുത്തതായി നന്ദി പറയുന്നതിന് വേണ്ടി അയ്യപ്പ ഭക്തസംഘത്തിന്റെ സെക്രട്ടറി മുരളീധരൻ അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നന്ദി പറയുന്ന ചടങ്ങ്.
ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പരിഭവിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് നമ്മളെത്തി. ആ ആചാര്യൻ തന്നെ പറയുണ്ടായി, കഴിഞ്ഞ രണ്ടു വർഷക്കാലം കഴിഞ്ഞുകൊള്ളൂ ഇക്കൊള്ളൂ വളരെ സുഖമായിട്ട് ഇവിടെ നടന്നു, നന്നായിട്ടെന്നു നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. ആനന്ദം.